നമസ്കാരം. മാപ്രകൾ എന്ത് വിഷയം ഉണ്ടായാലും ഉടനടി അതിൽ സർക്കാർ വിരുദ്ധ വാർത്ത സൃഷ്ടിക്കാൻ പറ്റുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. ഇന്നിപ്പോ രാവിലെ എല്ലാ മനുഷ്യരെയും ഞെട്ടിച്ച ദാരുണമായ സംഭവമാണ് കളർകോട് അപകടം. ആ അപകടവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന്റെ ഒരു ചോദ്യം കേൾക്കാനിടയായി. ഒരു കാര്യവുമില്ല, പക്ഷെ എന്നിരുന്നാലും ഒരു വിവാദത്തിന് സ്കോപ്പ് ഉണ്ടോ എന്നറിയാനുള്ള താല്പര്യമാണ് ആ ചോദ്യമെന്ന് പറയേണ്ടി വരികയാണ്. റോഡിൽ കുഴി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ അപകടം നടന്ന് അങ്ങനെ ഒരു കുഴി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുക ആ കുഴിയായിരുന്നു. പക്ഷേ ഫീൽഡിലുള്ള ഒരു മാപ്രകളും അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകാൻ വഴിയില്ല. റോഡെല്ലാം പക്കയാണെന്ന് പിന്നീട് റിപ്പോർട്ടർ പറയുന്നു. പക്ഷേ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പരിശോധിച്ച് നിങ്ങൾ സർക്കാർ വിരുദ്ധ വാർത്തയായിട്ട് ആഘോഷിക്കൂ. നമുക്ക് ആ രീതിയിൽ പിടിച്ച് കുറച്ച് റീച്ചും കുറച്ച് വിവാദവും അതോടൊപ്പം തന്നെ മുതലാളിക്ക് പോക്കറ്റിൽ കുറച്ച് തുട്ടും വീഴ്ത്താം. എന്ത് തരം മനോഭാവമാണ്! അരുൺകുമാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു മാധ്യമ പ്രവർത്തകനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം ഇത്തരം വിവാദങ്ങൾ, ഒരു പക്ഷേ ഒരു ചെറിയ കുഴിയെങ്ങാനും അവിടെ ഉണ്ടായിരുന്നെന്ന് വിചാരിക്കുക. ഇന്നിപ്പോ രാവിലെ ഇതെല്ലാം ആഘോഷിച്ചതിന് ശേഷം വൈകിട്ട് ഇരുട്ടുമുറിയിൽ വന്ന് അദ്ദേഹം ഇതിനെ തിരുത്തി പറയുമായിരിക്കും. പക്ഷെ അതിന് മുന്നോടിയായിട്ട് കുഴി ഉണ്ടായിരുന്നു എന്ന് വയ്ക്കുക, ആ വാർത്ത എത്ര പേരിലേക്ക് എത്തും? ഒരു ചെറിയ കുഴിയാണോ? അല്ല, അവിടെ മഴയുണ്ടായിരുന്നു, വേഗമുണ്ടായിരുന്നു, ഓവർലോഡായിരുന്നു, പഴയ വാഹനമാണ് ആ അപകടത്തിന് അവസരമുണ്ടാക്കി. അതിനിടയിൽ ഇങ്ങനെ ഒരു അപകടമുണ്ടാകുമ്പോൾ ആവശ്യമില്ലാത്ത രീതിയിലേക്ക് ഇതിനെ വക്രീകരിക്കാനോ വളച്ചൊടിക്കാനോ പരിശ്രമിക്കുന്നതിന്റെ പേര് മാധ്യമപ്രവർത്തനമല്ല. ഫീൽഡിൽ എന്ത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുഴി ഉണ്ടായിരുന്നു ആ ബ്രേക്ക് ചവിട്ടാനെന്ന് ചോദിക്കുകയാണ്. ആ CCTV ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അത്തരം കാര്യങ്ങളല്ല, സ്ലിപ്പായി ആ വണ്ടി നിയന്ത്രണം വിട്ട് ചരിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നു. അതിന് കാരണം സ്പീഡ് കൂടുതലായിരിക്കാനാണ് വഴി. കാര്യം പഴയ വാഹനമാണ്, ടയറിന് വേണ്ടത്ര ഗ്രിപ്പ് ഉണ്ടായിരുന്നിട്ടുണ്ടാകില്ല. ഇത്രയും പേര് ആഘോഷിച്ച് വരുന്നതിനിടയിൽ പെട്ടെന്നായിരിക്കും ഇവർക്ക് വണ്ടിയുടെ നിയന്ത്രണം പോവുകയോ മറ്റെന്തോ കാരണം കൊണ്ട് ഇവർ ബ്രേക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ആ സന്ദർഭത്തിൽ വണ്ടി സ്കിഡായി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനെയാണ് ഇങ്ങനെ ഒരു സാധ്യത കൂടി പരിശോധിക്കാനായിട്ട് പരിശ്രമിക്കുന്നത് എന്തിന്റെ ഉദ്ദേശത്തിലായിരിക്കും? ഒരു ശരിയായ മാധ്യമ പ്രവർത്തനമാണെന്ന് അത് തോന്നുന്നുണ്ടോ? ശരിയായ മാധ്യമ പ്രവർത്തനം അല്ല തന്നെ. അത്തരം കാര്യങ്ങൾ ഫീൽഡിൽ നിന്ന് ഫസ്റ്റ് ഓഫ് ഓൾ വന്നേനെ, നാട്ടുകാരെങ്കിലും പ്രതികരണങ്ങളിൽ പറഞ്ഞേനെ, കുഴി കണ്ടതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് അതുകൊണ്ട് സംഭവിച്ചത്. അങ്ങനെ പറയാത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. എന്നിരുന്നാലും കുത്തി കുത്തി ആ ചോദ്യമൊക്കെ ചോദിച്ച് ഒരു വിവാദം കിട്ടുകയാണെങ്കിൽ വച്ച ആഘോഷിക്കാലോ, വച്ച അലക്കാലോ, PWD മിനിസ്റ്ററിനെ 10 തെറി പറയിക്കാലോ. ഇത് മാത്രമാണ് അതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്തായാലും റോഡിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിൽ ഒരു കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? റോഡുകളൊക്കെ ഇപ്പോ ഏകദേശം കൃത്യമായിട്ട് ടാർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ബോധ്യപ്പെടുന്നുണ്ടോ? അതിനെങ്കിലും ആ ചോദ്യം കൊണ്ട് ഉപകാരപ്പെട്ടു. ഒരു വിവാദമാണ് പരിശ്രമിച്ചെങ്കിലും റിപ്പോർട്ടറുടെ മറുപടിയിലൂടെ പുറത്തേക്ക് വന്നപ്പോ ഗുണകരമായിട്ടുള്ള കാര്യം, കേരളത്തിലെ റോഡുകളെല്ലാം ഏകദേശം ഇപ്പോ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ചില ഫോട്ടോകളൊക്കെ ഉയർത്തിക്കാട്ടി ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നതിനെ മുഴുവൻ അപകീർത്തിപ്പെടുത്താൻ പരിശ്രമിക്കുന്നുണ്ട്. മാറ്റങ്ങൾ പ്രകടമായിട്ട് പോലും ചിലയിടങ്ങളിലൊക്കെ പ്രശ്നമില്ലെന്നല്ല, പ്രശ്നമുണ്ട്. പക്ഷേ പഴയ മനോഭാവങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. ആ മനോഭാവത്തിൽ നിന്നാണ് ഇത്തരം ചോദ്യം ഉയർന്നു വരികയും ആ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞ റിപ്പോർട്ടറുടെ മറുപടി കേരളത്തിലെ റോഡുകളെ സംബന്ധിച്ച് ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ആ ദാരുണമായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.